കോൺഗ്രസിനെതിരെ വിമർശനവുമായി Muslim League General Secretary PMA Salam. UDFനെ തകർക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ് പോകാൻ പാടില്ലെന്നും കോൺഗ്രസിന്റെ രീതി UDFന് ദോഷം ചെയ്യുമെന്നും PMA സലാം പറഞ്ഞു.
UDF ശക്തമാകുക എന്ന് പറഞ്ഞാൽ ഘടകകക്ഷികൾ ശക്തീകരിക്കപ്പെടുക എന്ന് തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇത് ജനങ്ങളാണ് പ്രധാനം. ജനങ്ങളുടെ ഇംഗിതമുണ്ട്, അവരുടെ ആഗ്രഹമുണ്ട്, അവരുടെ പ്രതീക്ഷയുണ്ട്. അത് UDF ആണ്. അത് തകരുന്ന രൂപത്തിലേക്ക് UDFലെ ഒരു ഘടകകക്ഷിയും ഒരു നേതാവും പോകരുത്.
സച്ചിൻ ചേരുന്നു. സച്ചിൻ, ഇപ്പോൾ PMA സലാമിന് ഇത്തരത്തിൽ ഒരു തോന്നലുണ്ടാവാനുള്ള കാരണം എന്താണ്? പാലക്കാടുമായി ബന്ധപ്പെട്ടാണോ അതോ സംസ്ഥാന തലത്തിലാകെ കോൺഗ്രസിൻ്റെ സമീപനം നിരാശാജനകമാണെന്ന് ലീഗിന് തോന്നിയോ?
ഷമി, തീർച്ചയായും ഒരു മുന്നറിയിപ്പാണ് കോൺഗ്രസിന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PMA സലാം നൽകിയിരിക്കുന്നത്. കാരണം സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയം ഇപ്പോൾ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു തർക്കത്തിലെത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കൃത്യമായ രീതിയിലൊരു മുന്നറിയിപ്പ് കോൺഗ്രസിന് മുസ്ലിം ലീഗ് നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ യാതൊരു വിധത്തിലും ജനങ്ങളുടെ അംഗീകാരം ലഭിക്കില്ല എന്നൊരു കാര്യം തന്നെയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, കോൺഗ്രസിന്റെ ഇത്തരം പ്രസ്താവനകൾക്കെതിരെ കടുത്ത അതൃപ്തിയും ലീഗ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PMA സലാം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് UDFനെ ജനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു ശക്തിയായി മനസ്സിലാക്കണമെങ്കിൽ കൃത്യമായ പ്രവർത്തനം UDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അത് UDF ഒറ്റക്കെട്ടാണ് എന്നൊരു പ്രതീതി ജനങ്ങൾക്കുണ്ടാവണം. അത്തരം ഒരു പ്രതീതി നിലവിലില്ല എന്ന കാര്യമാണ് PMA സലാം വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, കോൺഗ്രസിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ യാതൊരു വിധത്തിലും UDFിലെ മറ്റ് ഘടകകക്ഷികൾക്ക് അംഗീകരിക്കാനാവില്ല എന്നൊരു സൂചന കൂടി Muslim League general secretary PMA സലാമിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒറ്റക്കെട്ടായി കോൺഗ്രസ് നിലകൊള്ളണം, എന്നാൽ മാത്രമാണ് UDF ശക്തിപ്പെടുകയുള്ളൂ എന്ന ഒരു കാര്യം കൂടെ സലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഷമ്മി,
ഈ KPCC അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദമാണോ ഇപ്പോൾ സലാമിന്റെ ഈ പ്രസ്താവനയ്ക്ക് നിദാനം?
തീർച്ചയായും അത്തരത്തിൽ കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. K Sudhakaran ചില കാര്യങ്ങളൊക്കെ തുറന്നടിച്ചതിനെ തുടർന്ന് വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നത്. K സുധാകരന് പിന്തുണയുമായി മുതിർന്ന നേതാവ് K Muraleedharan അടക്കം പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ അത്തരത്തിൽ രണ്ട് തട്ടിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്. അത് UDFനെ വലിയ രീതിയിൽ, UDFന്റെ പ്രവർത്തനത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നു എന്ന കാര്യം തന്നെയാണ് മുസ്ലിം ലീഗ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഷമി.
തീർച്ചയായും സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.